നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ തോറ്റു പിന്മാറിയ ട്രംപ് സർവ്വസന്നാഹങ്ങളുമായി തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഹൂതികളെ ഇല്ലാതാക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ചെങ്കടലിൽ അമേരിക്ക യുദ്ധം ആരംഭിച്ചത്. എന്നിട്ട് ഒടുക്കം എന്തായി? ഹൂതികളുടെ രോമത്തിൽ പോലും തൊടാൻ അമേരിക്ക എന്ന വലിയ ശക്തിക്ക് സാധിച്ചില്ല എന്നത് ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. ഹൂതികൾ അത്രത്തോളം ശക്തരാണെന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ഹൂതികളുമായി യുദ്ധം ചെയ്താൽ തനിക്ക് നഷ്ടം മാത്രമേ ഉണ്ടാകൂവെന്ന് മനസ്സിലാക്കിയതോടെയാണ് ട്രംപ് ഒരു വെടിനിർത്തലിലേക്ക് എത്തുന്നത്. ഇപ്പോഴിതാ വെടിനിർത്തലിന് ശേഷം നാവിക സന്നാഹങ്ങളെ അമേരിക്ക ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. മാസങ്ങളായുള്ള അമേരിക്കയുടെ സൈനിക ഓപ്പറേഷന്റെ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന USS Harry S Truman യുദ്ധക്കപ്പലിനെ അമേരിക്ക ഇപ്പോൾ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അമേരിക്കയുടെ ഈ കപ്പൽ പശ്ചിമേഷ്യ വിടുമെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. 2024 ഡിസംബറിലായിരുന്നു ഹൂതികളുടെ ആക്രമണം തടയുന്നതിനായി യുദ്ധക്കപ്പലിനെ അമേരിക്ക എത്തിക്കുന്നത്. വലിയ നീളവും 1 ലക്ഷത്തോളം ടൺ ഭാരവും വഹിക്കാനുള്ള ശേഷിയുള്ള ഒരു കപ്പലാണിത്. ഗസയിൽ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും നേതൃത്വത്തിലുള്ള നരനായാട്ടിനെതിരെയാണ് ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം നടത്തിയത്. മാത്രമല്ല, ഇസ്രയേലിലേക്കുള്ളതും ഇസ്രയേലിൽ നിന്നുമുള്ളതുമായ എല്ലാ ചരക്ക് കപ്പലുകളെയും ഹൂതികൾ വലിയ തോതിൽ ആക്രമിക്കുകയായിരുന്നു. ഇത് ഇസ്രയേലിന് സാമ്പത്തികമായി തകർത്തതോടെ ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ് ബ്രിട്ടനും അമേരിക്കയും ചേർന്നൊരു സഖ്യം രൂപീകരിക്കുന്നത്. എന്നാൽ അവർക്കും ഹൂതികളെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. നാവിക സഖ്യം തോൽവി സമ്മതിച്ച് പിന്മാറുകയായിരുന്നു. പിന്നീട് ട്രംപ് ഭരണത്തിൽ വന്നതിന് 2 മാസങ്ങൾക്ക് ശേഷമാണ് ഹൂതികൾക്കെതിരെ ആക്രമണങ്ങൾക്ക് ഉത്തരവിടുന്നത്. അങ്ങനെ ഹാരി എസ് ട്രൂമാനിൽ നിന്നും നിരവധി മിസൈലുകൾ യമനിലേക്കെത്തി. ഇതിലൂടെ ഹൂതി കേന്ദ്രങ്ങൾ തകർത്തു എന്നാണ് അമേരിക്ക അവകാശപ്പെട്ടത്. ഒരു മാസത്തിനുള്ളിൽ തന്നെ ഹൂതികളെ തീർത്തും അപ്രത്യക്ഷമാക്കും എന്ന് തന്നെയായിരുന്നു ട്രംപ് അന്ന് വാദിച്ചിരുന്നത്. പക്ഷേ ഒരു മാസം കഴിഞ്ഞ ട്രംപ് കണക്കുകൾ പരിശോധിച്ചപ്പോഴേക്കും ട്രംപിന്റെ കണ്ണു തള്ളുന്ന കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. 10 കോടിയിലധികം വിലയുള്ള 10 MQ-9 Reaper ഡ്രോണുകളാണ് ഹൂതികൾ ഒറ്റയടിക്ക് തകർത്തത്. മാത്രവുമല്ല, അമേരിക്കയുടെ ഹാരി എസ് ട്രൂമാൻ യുദ്ധക്കപ്പലിൽ ലക്ഷ്യമിട്ടും നിരവധി മിസൈലുകൾ ദിനംപ്രതി എത്തുകയായിരുന്നു. മാത്രവുമല്ല, കപ്പലിലുണ്ടായിരുന്ന 2 യുദ്ധവിമാനങ്ങൾ കടലിലേക്ക് വീഴുകയും ചെയ്തു. എങ്ങോട്ട് തിരിഞ്ഞാലും ട്രംപിന് നഷ്ടം മാത്രമായിരുന്നു. ഏകദേശം $1 ബില്യൺ, അതായത് 8560 കോടി രൂപയുടെ നഷ്ടമാണ് ഒറ്റ മാസം കൊണ്ട് അമേരിക്കയ്ക്ക് ഉണ്ടായത്. ഹൂതികളെ ഒരിക്കലും ആയുധങ്ങൾ കൊണ്ട് തോൽപ്പിക്കാനാവുകയില്ല എന്ന് അതോടെ ട്രംപ് തിരിച്ചറിയുകയായിരുന്നു. ഇത്ര ചെറിയ ഒരു സംഘടന എങ്ങനെ ചെറുത്തു നിൽക്കുന്നു എന്നത് ട്രംപിനെ തന്നെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. അതോടെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് ട്രംപ് ഒരു വെടിനിർത്തലിലേക്ക് എത്തിയത്. ഒടുവിൽ അമേരിക്കയുടെ യുദ്ധത്തിന്റെ കേന്ദ്രമായ USS Harry S ട്രൂമാനെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. ഇതൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ തോൽവിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഹൂതികളുടെ ആക്രമണത്തെ ഭയന്നുകൊണ്ട് തന്നെയാണ് ട്രംപ് ഇതിൽ നിന്നൊക്കെ പിന്മാറിയിരിക്കുന്നത്. അമേരിക്ക എത്ര ശക്തമായി ആക്രമിച്ചിട്ടും അതിനെ അതിജീവിക്കുവാനുള്ള ശേഷി അവർക്കുണ്ടെന്ന് തന്നെയാണ് ട്രംപ് തുറന്നു പറഞ്ഞത്. വളരെ വലിയ ധീരത തന്നെയാണ് അവർ കാഴ്ചവെച്ചത് എന്ന് ട്രംപ് സമ്മതിച്ചതുമാണ്. മാത്രമല്ല, നെതന്യാഹുവിന് ഒരു തിരിച്ചടിയെന്നോണം ഇസ്രയേലിന് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി വിന്യസിച്ചിരുന്ന വിമാനവാഹിനി കപ്പലുകളെയും അമേരിക്ക പിൻവലിക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒടുവിൽ തങ്ങൾ ഇനി യുദ്ധത്തിനില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അമേരിക്ക ഓടി ചെങ്കടൽ വിട്ടുപോകുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഹൂതികളുമായി ഒരു തരത്തിലുള്ള ഏറ്റുമുട്ടലും അമേരിക്ക നടത്തുകയില്ലെന്നതിന്റെ വലിയ തെളിവ് തന്നെയാണ് അമേരിക്കൻ യുദ്ധക്കപ്പലിന്റെ പിൻവാങ്ങൽ.